ഇത് mass motors നിന്നാണ്. നമ്മൾ ഹോണ്ട ആക്റ്റീവ വണ്ടി സ്റ്റാർട്ടിങ് കംപ്ലൈൻ്റ് ആയിട്ട് വന്നായിരുന്നത്. സ്റ്റാർട്ടിങ് കംപ്ലൈൻറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സെൽഫിൽ വണ്ടി സ്റ്റാർട്ട് ആവില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ബാറ്ററി ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ബാറ്ററി നമുക്ക് ഇരിക്കുന്നത് 2021 മോഡലാണ്. അതിൻ്റെ ഇയർ ഇവിടെ കൊടുത്തിട്ടുണ്ട്. 12 വോൾട്ട് വന്ന 4 ആമ്പിയർ ബാറ്ററി. അപ്പോൾ അത് നമ്മളിപ്പോൾ അഴിച്ച് ഫുള്ള് ചാർജ് ചെയ്തിട്ടുണ്ട്. ചാർജ് ചെയ്ത് ഫുള്ളാക്കിയിട്ട് വണ്ടിമ്മ കയറ്റിയിട്ടുണ്ട്. പക്ഷേ ഇതിനകത്തുണ്ടല്ലോ നിലവിൽ ചെക്ക് ഇടയ്ക്ക് ലോഡ് ടെസ്റ്റ് കൊടുക്കുന്ന സമയത്ത് തീരെ ലോ ആയിട്ട് കാണിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ബാറ്ററിയുടെ കംപ്ലൈൻറ്റ് കാണിക്കാം കേട്ടോ. ഇതിപ്പോൾ ജസ്റ്റ് നമ്മളിപ്പോൾ താക്കോൽ ഓൺ ആക്കുമ്പോൾ തന്നെ ചാർജ് ഇറങ്ങുന്നുണ്ട്. ഇത് കുറച്ച് ഓണാക്കി ഇടുമ്പോഴത്തേക്കും തന്നെ നമുക്ക് ചാർജിനകത്ത് വേരിയേഷൻസ് വന്നിട്ടുണ്ട്. ഇൻഡിക്കേറ്ററൊക്കെ വരുമ്പോൾ ഒരുപാട് ഡൗൺ ആയിട്ട് പോണ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ സെൽഫൊക്കെ അടിക്കുമ്പോഴായാലും താഴേക്ക് ഒരുപാട് ഇറങ്ങുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും സെൽഫിൻ്റെ കംപ്ലൈൻറ്റ് വരാം. അപ്പോൾ അങ്ങനെ കാണിക്കുകയാണെങ്കിൽ നമുക്ക് ബാറ്ററി മാറ്റി വെക്കേണ്ടി വരും കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊരു ശാശ്വത പരിഹാരം എന്ന് പറയാൻ പറ്റില്ല. കാരണം വണ്ടിമേന്ന് ചാർജ് കയറണമൊക്കെ കറക്റ്റാണ്, ബാറ്ററിയുടെ സ്റ്റോറിങ് കപ്പാസിറ്റിയാണ് കുറവായേക്കണത്. അപ്പോൾ അത് പരമാവധി കിട്ടണത് ഓടിക്കുക, അതിന് ശേഷം മാറ്റി പുതിയത് വയ്ക്കുക. ഓക്കെ, അതേപോലെ തന്നെ അതിൻ്റെ രണ്ട് ടയറും ഫ്രണ്ടും ബാക്കും എയർ കുറവുണ്ട്. അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് അതും കൂടി ഒന്ന് കറക്റ്റ് ചെയ്തിട്ടേക്കാം കേട്ടോ. ബാക്കൊക്കെ എയർ ഇച്ചിരി കുറവ് കാണുന്നുണ്ട്. അത് വീണ്ടും അതേപോലെ ഇപ്പോൾ ചെക്ക് ചെയ്ത് കറക്റ്റ് ആക്കിയിട്ടേക്കാം. വീണ്ടും കുറവാണെങ്കിൽ അതൊന്ന് ചെക്ക് ചെയ്തേക്കണം കേട്ടോ. ടയറുടെ കൊടുത്തിട്ടേ വല്ല പഞ്ചർ എന്തെങ്കിലും ആണോ എന്നുള്ളത് നോക്കിയേക്കണം. ഓക്കെ.